വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ച സംഘപരിവാർ നടത്തിയ ഒരു നാടകം കൂടി അങ്ങനെ കയ്യോടെ പിടികൂടിയിരിക്കുകയാണ്. malappuram ജില്ലയിലെ മങ്കട രാമപുരത്ത് കഴിഞ്ഞ ഡിസംബർ 3-ന് ഒരു ഹിന്ദു ഐക്യവേദി പ്രവർത്തകന്റെ വീട് ആക്രമിക്കപ്പെട്ടിരുന്നു. നാലംഗ സംഘമാണ് രാമപുരത്തെ ഹിന്ദു ഐക്യവേദി പ്രവർത്തകന്റെ വീട് ആക്രമിച്ചത്. ഇക്കഴിഞ്ഞ ഡിസംബർ 3-ന് രാത്രിയാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. രാമപുരം കോനൂർ കാവുങ്കലിലെ ഹിന്ദു ഐക്യവേദി പ്രവർത്തകനായ ചന്ദ്രന്റെ വീടാണ് നാലംഗ സംഘം ആക്രമിച്ചത്. വീട്ടിൽ അതിക്രമിച്ചു കയറിയ സംഘം കളിമണ്ണ് കൊണ്ട് ചുമര വൃത്തികേടാക്കുകയും വീടിലുണ്ടായിരുന്ന തുളസിത്തറ തകർക്കുകയും അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തെ സംഘപരിവാറാവട്ടെ രാഷ്ട്രീയ ആയുധമായി കാണുകയും ചെയ്തു. ഹിന്ദു ഐക്യവേദി പ്രവർത്തകന്റെ വീട് തകർത്തത് CPM പ്രവർത്തകരാണ് എന്നാരോപിച്ച് ആക്രമണത്തിനെതിരെ ഹിന്ദു ഐക്യവേദി പ്രതിഷേധ യോഗം വരെ സംഘടിപ്പിച്ചിരുന്നു. നാട്ടുകാരിൽ ചിലര് ഇത് വിശ്വസിക്കുക പോലും ചെയ്തു. എന്നാൽ സംഭവത്തിൽ പ്രതികളെ പോലീസ് പിടികൂടിയതോടെ CPM ആണ് ആക്രമിച്ചത് എന്ന ആരോപണം നടത്തിയ സംഘപരിവാർ സംഘടനകൾ ഓടി മാളത്തിലൊളിക്കുകയും ചെയ്തു. കാരണം ഈ സംഭവത്തിന് പിന്നിലുള്ള 4 പേരും BJP പ്രവർത്തകരാണ്. അതായത് ഹിന്ദു ഐക്യവേദി പ്രവർത്തകന്റെ വീട് ആക്രമിച്ച് അവിടെയുള്ള തുളസിത്തറ തകർക്കുകയും ചെയ്ത സംഭവത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടത് 4ഉം BJPക്കാരാണ് എന്ന് സാരം. Chandaliri Melappatta P Jayesh, Mannarkkad Perumbadali Vattamanna Vaishakh, Changalassery Cherukottakulam C Vineeth, Mannarkkad Palakkayam Puthenpurackal Jijo John എന്നിവരാണ് മങ്കട ഇൻസ്പെക്ടർ ഷാജഹാന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. പിടിയിലായവരെല്ലാം BJP പ്രവർത്തകർ കൂടിയാണ്. മങ്കട പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഈ 4 പേരെയും പോലീസ് പിടികൂടുന്നത്. പരാതിക്കാരനുമായി, അതായത് വീട് ആക്രമിക്കപ്പെട്ട ഹിന്ദു ഐക്യവേദി പ്രവർത്തകനായ ചന്ദ്രനുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തി വരുന്നവരാണ് പ്രതികളെന്ന് പോലീസ് വ്യക്തമാക്കുകയും ചെയ്തു. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് പ്രതികളെ കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. സംഭവ സ്ഥലത്തെത്തിയ കാറിനെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പ്രതികൾ BJP പ്രവർത്തകരാണെന്നും പോലീസ് അറിയിക്കുകയും ചെയ്തു. അതായത് ഒരു സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രശ്നം, പ്രതികളെല്ലാം BJPക്കാരുമാണ്. ഇവരാണ് ഒരു ഹിന്ദു ഐക്യവേദി പ്രവർത്തകന്റെ വീടിൽ കയറി ആക്രമണം കാണിക്കുകയും തുളസിത്തറ അടക്കം തകർക്കുകയും ചെയ്തത്. എന്നാൽ ഈ സംഭവത്തെ BJP ആവട്ടെ ആദ്യഘട്ടത്തിൽ തന്നെ അതിനെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുകയും ചെയ്തു. CPM പ്രവർത്തകരാണ് ഹിന്ദു ഐക്യവേദി പ്രവർത്തകന്റെ വീടിൽ അതിക്രമിച്ചു കയറിയതും വീട്ടുമുറ്റത്തെ തുളസിത്തറയടക്കം തകർക്കുകയും ചെയ്തത് എന്ന ആരോപണം ആദ്യഘട്ടത്തിൽ തന്നെ BJPയും RSSും ഉയർത്തിയിരുന്നു. കാരണം അവർ ഇത്തരത്തിലുള്ള ആരോപണം ഉയർത്താനുള്ള കാരണം ഇതിലവർക്ക് മാക്സിമം രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തണം എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് അവർ ഇത്തരത്തിൽ CPMനെ ഇതിന്റെ പേരിൽ പഴിചാരിയത്. നാട്ടുകാരിൽ ചിലരാവട്ടെ ഇത് വിശ്വസിക്കുകയും ചെയ്തു. എന്നാൽ പോലീസ് കൃത്യമായി അന്വേഷണം നടത്തിയപ്പോൾ ഈ ഹിന്ദു ഐക്യവേദി പ്രവർത്തകന്റെ വീട് ആക്രമിച്ച 4 പേരും BJP പ്രവർത്തകരാണ്. കൂടാതെ ഇത് രാഷ്ട്രീയപരമായ കാരണങ്ങളൊന്നുമല്ല, പകരം സാമ്പത്തികമായുള്ള ഒരു ഇടപാടിൽ മാത്രമാണ് ഇത്തരത്തിലൊരു ആക്രമണം കലാശിച്ചത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ സാമ്പത്തികപരമായിട്ടുള്ള ഒരു ചെറിയ പ്രശ്നത്തെയാണ് BJP വലിയ രീതിയിൽ സമൂഹത്തിൽ പോലും ഭിന്നിപ്പുണ്ടാക്കുന്ന രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തിയത്. ഏതായാലും വ്യാജ പ്രചരണങ്ങൾ പൊളിഞ്ഞതോടെ, യഥാർത്ഥ പ്രതികളെ പിടികൂടിയതോടെ ആശ്വാസത്തിലാണ് നാട്ടുകാർ. News desk, Public Kerala.